അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബന്ധാഭവനമിലതിജനമുടെ ഉണ്ടാൽ കടുകടിനമിൽ കുതുകുലം ഏറി കൗമുകൾ ചോറിൽ പിന്നെയും പാരുവാൻ വരവായി ഇരപകൽ കോടി പൊൻപിരിവായി. മന്ദാലമിലിത് വിധം ബഹളമിൽ ചിന്താം ഒരു ദിനമുനം വരവിലെ റാവി ചെപ്പിടൈ വിധത്തിലെ രാവിലും പകലാ ജനമതി ക്ഷോഭമിൽ വരലായി. തന്താർ അവർ അവരുടെ തടികളെ ബന്ധായി ചരടമിൽ അപകടനില കാത്തുകൊണ്ടുമൈ പാത്തിടെന്നുടൻ നിർത്തിബാനരുമാം സമയമിൻ മൂർത്തമവ്വിധമാ മൂർത്തമവ്വിധമാം. അന്തേ ദിന നബിമുഖ വടിവിനയന്താ മദലഹരിയിൽ മതിമറ ദാശയാൽ അതിനേശമിൽ തടി കേശിയെ ഖുഷിയാൽ പതിസുഖം ദാശികൾക്കുളവായി. ബന്ദാർ ഭവനമില്ലതിജനമുടെ ഉണ്ടാൽ കടുകടിനമിൽ കുതുകുലം ഏറി കൗമുകൾ ചോറിൽ പിന്നെയും പാറുവാൻ വരവായി ഇരപകൽ കോടി പിൻ വിരിവായി കോടി പൊൻ പിരിവായി. പാട്.